നമസ്കാരം. ഗവർണർ Arif Mohammed Khan ഒരു മിനിറ്റ് പതിനെട്ട് സെക്കൻഡിൽ തൻ്റെ നയപ്രഖ്യാപന പ്രസംഗം അവസാനിപ്പിച്ചത് വ്യാപക വിമർശനത്തിന് ഇടയാവുകയാണ്. പ്രതിപക്ഷമാണ് പ്രധാനമായും വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. ആദ്യം വിമർശനം ഉന്നയിച്ചത് സണ്ണി ജോസഫ് എം എൽ എ ആണ്. തുടർന്ന് വാർത്താസമ്മേളനം നടത്തി VD satheesan ശക്തമായ ഭാഷയിൽ ഗവർണറെ വിമർശിച്ചു. തുടർന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിയും ഈ വിഷയത്തിൽ ശക്തമായ വിമർശനമാണ് ഉന്നയിച്ചത്. വന്നിട്ട് ദാ വാണം വിട്ട പോലെ തിരിച്ചുപോയി എന്ന നാടൻ ഭാഷയാണ് അദ്ദേഹം ഉപയോഗിച്ചത്. ഇത് സർക്കാരിൻ്റെ കഴിവുകേടായിട്ടും സർക്കാരും ഗവർണറും ചേർന്ന് ജനാധിപത്യ സംവിധാനത്തെ അവഹേളിച്ചു, നിയമസഭയുടെ ചരിത്രത്തെയും നിയമസഭാ നടപടികളെയും അപഹസിച്ചു, പരിഹസിച്ചു തുടങ്ങിയ വാദങ്ങളാണ് പ്രതിപക്ഷം ഇപ്പോൾ ഉന്നയിക്കുന്നത്.
അവഹേളനവുമാണ് ഗവർണർ നടത്തിയത്. അതിൽ പ്രതിപക്ഷത്തിന്റെ ശക്തമായ പ്രതിഷേധം ഞങ്ങൾ അടയാളപ്പെടുത്തുകയാണ്. സർക്കാരും ഗവർണർ രാഷ്ട്രീയ നാടകത്തിന്റെ പരിതാപകരമായ അന്ത്യമാണ് ഇന്ന് നിയമസഭയിൽ നടന്നത്. യഥാർത്ഥത്തിൽ സർക്കാർ തയ്യാറാക്കി കൊടുത്ത ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒരു കാര്യമില്ല. ഈ ഗവൺമെന്റിന്റെ സ്ഥിതി മുഴുവൻ പ്രതിഫലിക്കുന്ന ഒരു നയപ്രഖ്യാപന പ്രസംഗമാണ് ഇന്ന് ഗവർണർക്ക് വേണ്ടി വായിക്കാൻ വേണ്ടി സർക്കാർ എഴുതി തയ്യാറാക്കി കൊടുത്തത്. അതിൽ കാര്യമായിട്ടുള്ള ഒരു കേന്ദ്ര വിമർശനവും ഇല്ല. യഥാർത്ഥത്തിൽ കേന്ദ്രത്തിനെതിരായി ഡൽഹിയിൽ സമരം ചെയ്യാൻ പോയ മുഖ്യമന്ത്രി കേന്ദ്ര ഏജൻസികളെ പേടിച്ച് പ്രക്ഷോഭണം സമ്മേളനമാക്കി മാറ്റിയ ദയനീയമായ കാഴ്ചയാണ് കണ്ടത്. ഞങ്ങളെ ക്ഷണിച്ചത്, പ്രതിപക്ഷത്തെ ക്ഷണിച്ചത് കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാനാണ്. ഒരുമിച്ച് സമരം ചെയ്യാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഒറ്റയ്ക്ക് സമരം ചെയ്യും എന്ന് എൽ ഡി എഫ് പ്രഖ്യാപിച്ചു. പക്ഷെ മണിക്കൂറുകൾക്കുള്ളിൽ സമരം പൊതുസമ്മേളനമായി മാറ്റിയത് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തെ ഭയന്നുകൊണ്ടാണ് മുഖ്യമന്ത്രി ചെയ്തത്. സത്യത്തിൽ ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ധനകാര്യ സംബന്ധിയായ ചില കാര്യങ്ങൾ പറയുന്നു എന്നല്ലാതെ കേന്ദ്രത്തിനെതിരായ കാര്യമായിട്ടുള്ള ഒരു വിമർശനവും ഇതിനകത്തില്ല. മാത്രമല്ല, കേരളീയത്തെക്കുറിച്ചും നവകേരള സദസ്സിനെ കുറിച്ചുമാണ് പറയുന്നത്. ഈ കേരളീയത്തെ സംബന്ധിച്ചും നവകേരള സദസ്സിനെ സംബന്ധിച്ചും എത്ര സ്പോൺസർഷിപ്പ് കിട്ടി, എത്ര രൂപ ചെലവായി എന്ന് വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചിട്ട് പോലും കണക്ക് കിട്ടുന്നില്ല. കണക്ക് കിട്ടാതെയുള്ള കൊള്ളപ്പിരിവും വ്യാജ പിരിവും ഒക്കെ നടത്തിയിട്ട് നടത്തിയ പരിപാടിയാണ് കേരളീയവും നവകേരള സദസ്സും. അതുപോലെ ലൈഫ് മിഷനെ പറ്റിയുള്ള പരാമർശം നടത്തുന്നുണ്ട്. എങ്ങനെയാണ് ലൈഫ് മിഷനെ പറ്റി ഗവൺമെന്റിന് പറയാൻ പറ്റുന്നത്? എഴുന്നൂറ്റി പതിനേഴ് കോടി രൂപ ഈ വർഷം അനുവദിച്ചിട്ട് അതിൽ പതിനെട്ട് കോടി രൂപ മാത്രമാണ് കൊടുത്തത്. ലൈഫ് മിഷൻ എന്ന് പറയുന്ന ഭവന നിർമ്മാണ പദ്ധതി കേരളത്തിൽ പൂർണ്ണമായും തകർന്നു. ഒന്നാം ഗഡുവില്ല, രണ്ടാം ഗഡുവില്ല, മൂന്നാം ഗഡുവില്ല. സപ്ലൈകോയിൽ വരുത്താൻ പോകുന്ന മാറ്റങ്ങളെ കുറിച്ച് പറയുന്നു. സപ്ലൈകോയിൽ സബ്സിഡിയുള്ള പതിമൂന്ന് നിത്യോപയോഗ സാധനങ്ങളില്ല. നാല് മാസമായി ഒരു കരാറുകാരനും ടെൻഡറിൽ പങ്കെടുക്കുന്നില്ല. ആറ് മാസമായി അവർക്ക് കൊടുക്കാനുള്ള തുക ആയിരത്തഞ്ഞൂറ് കോടി രൂപയാണ്. നാലായിരം കോടി രൂപയുടെ ബാധ്യതയിലാണ് സപ്ലൈകോ നിൽക്കുന്നത്. സപ്ലൈകോ എന്ന് പറയുന്ന വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ പൊതുവിപണിയിൽ ഇടപെടുന്ന നമ്മുടെ അഭിമാനകരമായ സ്ഥാപനം തകർന്നുപോയി. അതുപോലെ പെൻഷനെ കുറിച്ച് പറയുകയാണ്, സാമൂഹ്യ സുരക്ഷാ പെൻഷനെ കുറിച്ച് അഞ്ചു മാസമായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുത്തില്ല. ചില പെൻഷൻ കിട്ടാതെ ഒരാൾ ആത്മഹത്യ ചെയ്യുന്ന സംഭവം വരെ കേരളത്തിലുണ്ടായി.
പ്രധാനപ്പെട്ട ഭാഗം മാത്രം വായിച്ചുകൊണ്ട് ആമുഖം പോലും മുഴുവൻ വായിക്കാതെ അറുപത്തിമൂന്ന് പേജുള്ള, അതായത് ഉദ്ദേശം വായിച്ചു തുടങ്ങിയിരുന്നെങ്കിൽ ഏതാണ്ട് രണ്ട് മണിക്കൂറോളം എടുക്കേണ്ട നയപ്രഖ്യാപന പ്രസംഗമാണ് ഒരു മിനിറ്റ് പതിനെട്ട് സെക്കൻഡിൽ ഗവർണർ വായിച്ചു തീർത്തത്. ഇത് ജനാധിപത്യ സംവിധാനത്തോട് ഗവർണർ നടത്തിയ വെല്ലുവിളിയായിട്ടാണ് പ്രതിപക്ഷം ഇതിനെ കാണുന്നത്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള നിരവധി കാര്യങ്ങൾ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഉണ്ടായിരുന്നു. അതൊന്നും വായിച്ചില്ല. മാത്രമല്ല, അവസാനം നവകേരള സദസ്സിൻ്റെ കുറച്ച് കാര്യങ്ങൾ മാത്രം വായിച്ചുകൊണ്ട് അദ്ദേഹം പ്രസംഗം അവസാനിപ്പിക്കുകയായിരുന്നു. നിയമസഭയുടെ ചരിത്രത്തിൽ തന്നെ ഇത്തരത്തിൽ ഒരു നയപ്രഖ്യാപന പ്രസംഗം ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല. ഗവർണർ Arif Mohammed Khan തൻ്റെ ഏഴാമത്തെ നയപ്രഖ്യാപന പ്രസംഗമാണ് വായിച്ചത്. അതാണ് ഈ ഒരു മിനിറ്റ് പതിനെട്ട് സെക്കൻഡിൽ അവസാനിച്ചത്. മാത്രമല്ല, ആരുടെയും ഒന്നിനും കാത്തു നിൽക്കാതെ, ഉപചാരങ്ങൾക്കൊന്നും കാത്തു നിൽക്കാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇദ്ദേഹത്തെ യാത്രയാക്കാനായി ചെയറിൽ നിന്ന് എണീറ്റിരുന്നു. പക്ഷേ അതുപോലും കാത്തു നിൽക്കാതെ അദ്ദേഹം ആരെയും നോക്കാതെ കാറിൽ കയറി മടങ്ങുകയായിരുന്നു. അദ്ദേഹം എത്തിയപ്പോഴും അങ്ങനെയാണ്. ബൊക്കെ കൊടുത്ത് സ്വീകരിച്ചപ്പോൾ ആ ബൊക്കെ എത്രയും പെട്ടെന്ന് സഹായിയുടെ കയ്യിലോട്ട് കൊടുത്ത് പ്രത്യേകിച്ച് യാതൊരു വികാരവുമില്ലാതെ നേരെ വന്നു, കാര്യങ്ങൾ പറഞ്ഞു, സ്പീക്കറെയും മറ്റും അഭിസംബോധന ചെയ്തു. ഒരു മിനിറ്റ് പതിനെട്ട് സെക്കൻഡ് കൊണ്ട് ഈ നയപ്രഖ്യാപന പ്രസംഗം വായിച്ച് നിർത്തുകയും ചെയ്തു. അദ്ദേഹം ഒന്നിനും നോക്കാതെ ഈ ദേശീയഗാനത്തിന് ശേഷം ഇറങ്ങിപ്പോവുകയും ചെയ്തു. നിയമസഭാ ചരിത്രത്തിൽ തന്നെ വളരെ മോശം സംഭവമായിട്ടാണ് പ്രതിപക്ഷം ഇതിനെ കാണുന്നത്. മറ്റ് പ്രതികരണങ്ങളും അതിൻ്റെ ബാക്കി വിഷയങ്ങളും വിശദ വിവരങ്ങളുമൊക്കെ തന്നെ വരും മണിക്കൂറുകളിൽ നമുക്ക് ലഭ്യമാകും.